അല്ലാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിലെ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളായ നമ്മളെ മനസ്സിൽ ആലോചിക്കേണ്ട ഒരു ചെറിയ കാര്യത്തെക്കുറിച്ചാണ് ഈ സമയത്ത് ഇൻഷാ അല്ലാഹ് സംസാരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുസ്ലിമീങ്ങൾ മറ്റുള്ള മതവുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ മറ്റുള്ള മതക്കാർക്ക് നമ്മൾ വലിയൊരു അത്ഭുതമാണ്. മറ്റുള്ള എല്ലാ മതക്കാർക്കും മുസ്ലിമീങ്ങളായ നമ്മൾ വലിയൊരു അത്ഭുതമാണ്. അതിനെന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മളും നമ്മുടെ മതവും തമ്മിൽ, ഒരു വിശ്വാസിയായ മനുഷ്യനും അയാളുടെ മതവും തമ്മിൽ മറ്റുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും വലിയ ബന്ധമാണ്. നിങ്ങൾ ആലോചിച്ചു, ഒരു ഒരു ദിവസം ഒരു മുസ്ലിമായ വ്യക്തിയുണ്ടോ അഞ്ച് നേരം അയാൾ പള്ളിയിൽ പോകും. നിങ്ങൾ മനസ്സിലിങ്ങനെ വെറുതെ ഒരു നാട്ടിലത്തെ ഒരു സാധാരണ മുസ്ലിം അല്ലാത്ത ഒരാളെ മനസ്സിൽ ആലോചിക്കും, മുസ്ലിമീങ്ങൾ അഞ്ച് നേരം പള്ളിയിൽ പോകും, എന്നിട്ട് അഞ്ചു നേരം അവിടെ നിന്ന് നിസ്കരിക്കുക. പള്ളിയിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും വുളുണ്ടാക്കുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ആഴ്ചയിലൊരിക്കൽ വീണ്ടും ജുമുഅക്ക് വരിക, അന്ന് എല്ലാവരും വരിക, ഖുത്ബ കേൾക്കുക, പ്രാർത്ഥിക്കുക, ഒന്നിച്ച് നിസ്കരിക്കുക. അവരുടെ ചെറിയ മക്കള് ആറു മണിക്കോ ആറര മണിക്കോ എഴുന്നേറ്റ് മദ്രസയിൽ പോവുക, പഠിക്കുക, ദീന് പഠിക്കുക, തിരിച്ചു വരിക. ഇപ്പൊ നമ്മുടെ റമദാൻ മാസത്തിൽ നമ്മുടെ എല്ലാ പള്ളികളിലും നമ്മുടെ ഏതെങ്കിലും റമദാനിലെ നമ്മുടെ വീടുകളിലൂടെ മുഴുവൻ സാധുക്കളായ മനുഷ്യർ എന്തെങ്കിലും ആവശ്യങ്ങൾ ചോദിച്ചു വരാറുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചു, ഇതൊരു തെറ്റിദ്ധാരണ മനസ്സിലാക്കി. ഇപ്പം ക്രിസ്മസിന്റെ സമയമോ ഓണത്തിന്റെ സമയമോ ഈ നാട്ടിലെ ഏതെങ്കിലും ആളുകളുടെ വീടുകളിലൂടെ പാവപ്പെട്ടവർ ഓണം പ്രമാണിച്ച് ക്രിസ്മസ് പ്രമാണിച്ച് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് വരാറുണ്ടോ? ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണ് അത്രയും മുസ്ലിമീങ്ങൾ ദാനധർമ്മം ചെയ്യും? എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പഠിക്കുന്ന സമയത്ത് അവിടെ കോഴിക്കോട് ഫറൂഖിൽ പഠിക്കുന്ന സമയത്ത് റെസിഡൻസ് അസോസിയേഷൻ അവർ പാവപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ടൊരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു കമ്മിറ്റി ഉണ്ടാക്കി. പത്തിരുപത് ആളുകളുണ്ട് ആ കമ്മിറ്റിയിലെ കോർ ടീം. അവരുടെ പിരിപ്പിക്കാനുള്ള റെസിപ്റ്റൊക്കെ കൊടുത്തു. ഒരു പതിനെട്ട് മുസ്ലിം സഹോദരങ്ങളും രണ്ട് മുസ്ലിം സഹോദരങ്ങളുമാണ്.
അപ്പം രണ്ട് മാസമാണ് അങ്ങനെ അതുകൊണ്ട് പിരിപ്പിക്കേണ്ടി. ലാസ്റ്റ് കളക്ഷൻ എടുത്ത് നോക്കുമ്പോൾ പതിനെട്ട് മുസ്ലിം സഹോദരങ്ങൾ പിരിപ്പിച്ചതിന്റെ ഇരട്ടിയുണ്ട് രണ്ട് മുസ്ലിം സഹോദരങ്ങൾ പിരിപ്പിച്ചുകൊണ്ടുവന്നു. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം സഹോദരങ്ങൾ നമ്മൾ അത്രയും കൊടുക്കും, സ്വാഭാവികമാണ്. അള്ളാഹു നമ്മളിത് സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ നമ്മുടെ മനസ്സിലാലോചിക്കും, ഇതിന്റെ പുറമെ സമ്മേളനങ്ങൾ, ക്യാമ്പുകൾ, ലേണിംഗ് ക്ലാസ്സുകൾ, വിദ്യാർത്ഥികൾക്കുള്ള പ്രോഗ്രാമുകൾ, വിദ്യാർത്ഥിനികൾക്കുള്ള പ്രോഗ്രാമുകൾ, ഖുർആൻ പഠിക്കാൻ തന്നെ കുറേ സംവിധാനങ്ങൾ, സുബഹിക്ക് ശേഷം ക്ലാസ്സുകൾ, ളുഹറിന് ശേഷം ക്ലാസ്സുകൾ, ഇങ്ങനെയൊന്നും മറ്റുള്ളൊരു മതത്തിലെ ആളുകൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവനാന്റെ മക്കൾക്ക് കൊടുക്കണ പൈസയിൽ നിന്ന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കുക, അതിന്റെ പുറമെ സ്വതക്ക് കൊടുക്കുക, അതിന്റെ പുറമെ ഫിത്ർ സക്കാത്ത് കൊടുക്കുക, അതിന്റെ പുറമെ പെരുന്നാളിന്റെ പിരിവിന് കൊടുക്കുക. നമ്മൾ എങ്ങനെ ഒരു മനുഷ്യന്മാർക്ക് ഇത് കഴിയണത്? ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമാണ്. ഞാൻ സ്കൂളിലെ അധ്യാപകനാണ്, അൽഹംദുലില്ലാ. നമ്മളപ്പോൾ അധ്യാപകരെ ചോദിക്കും, നിങ്ങളെങ്ങനെ ഈ അഞ്ച് വക്തൊക്കെ പള്ളിയിൽ പോകണം, മടുക്കൂലേ? അതിനുശേഷം വെള്ളിയാഴ്ച പോവുക, നിങ്ങൾ പെരുന്നാൾക്കും പോവുക. സോ ഞാനിത് ഒരു ആമുഖം പറഞ്ഞത്, റമദാനിൽ നമ്മൾ നോമ്പ് നോൽക്കണം. നിങ്ങൾക്ക് അറിയോ, നമ്മളെ മുസ്ലിം സഹോദരങ്ങൾ അവർക്ക് അവരുടെ നോമ്പ് നമ്മുടെ മത്സ്യമാംസാദികൾ ഒഴിവാക്കിയിട്ടാണ്, ബാക്കി കഴിക്കാം. അങ്ങനെ നോമ്പ് എടുക്കണ പോലെ അഞ്ച് ദിവസം ഒപ്പമുള്ള മാഷന്മാരൊക്കെ നാല് ദിവസമൊക്കെ ആകുമ്പോൾ മടുത്ത് വല്ലാത്തൊരു നോമ്പ് എന്നൊക്കെ പറഞ്ഞ് ചീത്തൊക്കെ പറഞ്ഞാണ്. ഓരോരോ കുടുംബത്തിന് വേണ്ടിയിട്ട് കുടുംബത്തിലെല്ലാവരും കൂടെ നീയത്ത് ചെയ്തേക്കാം. മൂന്ന് ദിവസം കഴിയുമ്പോൾ മടുക്കും. ഏത് എന്തീ മുട്ടിയും പച്ചക്കറി മാത്രം നിന്നിട്ട്. ഇങ്ങോട്ട് ഓരോ നമ്മളോട് ചോദിക്കുക, ഇങ്ങക്ക് എങ്ങനെ ഇതൊക്കെ കഴിയണേ? അതൊക്കെ അള്ളാഹു തന്നൊരു നിഅമത്താട്ടോ. പക്ഷെ ഇത് പറഞ്ഞിട്ട് ഞാൻ നിരാശപ്പെടുന്നില്ല. ഇത് പറഞ്ഞിട്ട് നമ്മളൊരു ചെറിയ കാര്യത്തിലേക്ക് ചർച്ച വരികയാണ്. ഇത്രമാത്രം ദീനുമായി ബന്ധമുള്ള നമ്മളും അത്രയൊന്നും മതപരമായി യാതൊരു ബന്ധമില്ലാതെ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഇതര മുസ്ലിം സഹോദരങ്ങൾ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ നല്ല സജീവനായ ഒരു ഹൈന്ദവ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഓന് ആഴ്ചയിലോ മാസത്തിൽ രണ്ടട്ടം അമ്പലത്തിൽ പോകും, കഴിഞ്ഞു. പിന്നെ അവിടുത്തെ എന്തെങ്കിലും വിശേഷാൽ പരിപാടികളുണ്ടെങ്കിൽ പോകും. ക്രൈസ്തവ സഹോദരങ്ങൾ പള്ളി പെരുന്നാളിനന്ന് പോകും. എല്ലാ ഞായറാഴ്ചയും പോകില്ല, എപ്പോഴെങ്കിലൊക്കെ പോകും. അവിടെയാണ് മുസ്ലിം സഹോദരങ്ങൾ ഓരോ ദിവസം നാലും അഞ്ച് വക്ത്, പിന്നെ ക്ലാസ് പരിപാടി. പക്ഷേ അവരൊക്കെ നമ്മളോട് ചോദിക്കണ ഒരു ചോദ്യം, നമ്മളും പരസ്പരം ചോദിക്കുന്ന ഒരു ചോദ്യം, ആ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രമാത്രം ദീനിയായി ജീവിക്കുന്ന, ദീന് കേൾക്കുന്ന, പഠിക്കുന്ന നിങ്ങളും അത്രയൊന്നും മതപരമായി ജീവിക്കാത്ത ഞങ്ങളും തമ്മിൽ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ധാർമ്മികതയിലും വലിയ വ്യത്യാസമൊന്നും കാണില്ലല്ലോ, അതെന്താ അങ്ങനെ? അതൊരു വലിയൊരു ചോദ്യമാണ്. അതൊരു വലിയൊരു ചോദ്യമാണ്. അഞ്ചാളെ കൊന്ന ആളെ പേര് മുസ്ലിമിന്റെ പേരാണ്. അപ്പൊ ഇവര് നമ്മളോട് ചോദിക്കണം, ആത്മാർത്ഥ ഒരു തെറ്റിദ്ധരിച്ചാലല്ലേ നമ്മളോട് ചോദിക്കാണ്, എടാ ഞങ്ങളെ ആൾക്കാർ കൊല്ലണ, ഞങ്ങൾ മദ്രസ സ്കൂൾ അറബി കോളേജൊന്നുമില്ല, ദർസില്ല, ഹിഫ്ള് പഠിക്കണില്ല, ഒന്നുമില്ല. നിങ്ങൾ നിങ്ങളെ മക്കളെ ചെറുപ്പം മുതലേ മദ്രസയിൽ പഠിപ്പിക്കണത്, ജുമാ ഖുത്ബ കേൾപ്പിക്കണത്, ക്ലാസ്സിന് കൊണ്ടുപോകണം, തറാവി കേസ് ഇതൊക്കെ കേൾക്കണം, പിന്നെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
ഒരു നാട്ടിലെ ഏതെങ്കിലും വ്യഭിചാരത്തിന്റെ പേരിൽ പിടിച്ചാൽ അഞ്ചാളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാലാളുണ്ടെങ്കിൽ രണ്ടാ മുസ്ലിം സഹോദരങ്ങൾ, രണ്ട് മുസ്ലിം സഹോദരങ്ങൾ. അപ്പൊ ഇവര് നമ്മൾ സത്യത്തിൽ നമ്മളെന്നെ പഠിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടാ മുസ്ലിം സഹോദരങ്ങളാണ്. അവർക്ക് പരലോകമല്ല, പരലോക വിശ്വാസമല്ല, ഖബർ ജീവിതമല്ല, മീസാനില്ല, അർശിന്റെ തണലില്ല, നരകത്തിന്റെ അടിത്തട്ടൊന്നുമില്ല. പക്ഷെ ബാക്കി രണ്ട് ആദ്യത്തെ രണ്ടെണ്ണം ആൾക്കാർക്ക് സ്വർഗമുണ്ട്, പരലോകമുണ്ട്, വിചാരണ ഉണ്ട്, മീസാനുണ്ട്. ഇവർ രണ്ടുപേരും അങ്ങനെ ഒരേ തെറ്റിൽ പങ്കാളികളാകുന്നു. ഇപ്പം ഞാൻ എന്റെ വീട് നിലമ്പൂരാണ്. ഞങ്ങളെ എന്താ പരിസരത്താണ്. ഞങ്ങളെ പരിസരത്താണ് കുറച്ചും കൂടി ഇങ്ങോട്ട് നമ്മുടെ അരീക്കോട് ആ ഒരു ഭാഗത്താണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകും. മുമ്പ് മുമ്പ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു നാലഞ്ച് കൊല്ലം മുമ്പായിരിക്കും. ഒരു ഉപ്പ ഭാര്യ രണ്ട് കുട്ടികളെ വെള്ളത്തിൽ മുക്കിക്കൊന്നു. ഈ ഇൻഷൂറൊക്കെ ഇതാക്കിയിട്ട് നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ മനസ്സിലാലോചിച്ചു, ഒരു വാപ്പ, അപ്പൊ ഞാനും വാപ്പയാണല്ലോ, ഭാര്യ, ഞാൻ നിരാശപ്പെടുത്തല്ല, ഞാൻ ഭാര്യ അവിടെ നിൽക്കട്ടെ. അവനവന്റെ രണ്ട് കുട്ടികളെ, ഒരാൾ അദ്ദേഹം തുടയുടെ ഇടയിൽ കഴുത്ത് വെച്ചിട്ട് ചെറിയ കുട്ടിനെ, ഇത്രയാണ് വെള്ളമുള്ളത്, ആ വെള്ളത്തിൽ അദ്ദേഹം മുട്ട്, അദ്ദേഹത്തിന്റെ നമ്മൾ മുട്ടുകുത്തിയിരുന്ന അത്രയാണ്, ആ വെള്ളത്തിൽ മുട്ടുകുത്തിയിരുന്നൊക്കെയാണ്. തുടക്കിടയിൽ കഴുത്ത് വെച്ചിട്ട് മുട്ടുകുത്തിയിരുന്നു ആ കുട്ടിനെ കൊല്ലാൻ വേണ്ടി. രണ്ടാമത്തെ കുട്ടിയെ കഴുത്തിലിങ്ങനെ പിടിച്ചിട്ട് വെള്ളത്തിൽ ഇങ്ങനെ അമർത്തി അദ്ദേഹം കൊല്ലുകയാണ്. ഞാൻ അങ്ങനെ ആലോചിക്കാൻ മനസ്സിലായി, സ്വന്തം കുട്ടിനെ കയ്യിന്റെ ഉള്ളിൽ വെച്ചിട്ട് വെള്ളത്തിൽ അമർത്തി ആ കുട്ടി ശ്വാസം കിട്ടാതെ കുമിളകൾ മുകളിലേക്ക് പൊന്തി വാവിട്ട് നിലവിളിക്കുമ്പോൾ ഒരു ഒരു തവണയെങ്കിലും ആ കുട്ടി ചോദിച്ചിട്ടുണ്ടാവില്ലേ, വാപ്പ നിങ്ങൾ എന്തീ കാട്ടണത്, ഇപ്പച്ചി നിങ്ങൾ എന്തീ കാട്ടണമെന്ന് ചോദിച്ചിട്ടുണ്ടാവില്ല, ഉറപ്പല്ലേ? കൈയിട്ട് കാലിട്ടടിച്ച് കുമിളകൾ മുകളിലേക്ക് പൊന്തി അവനാന്റെ ഒരു കുട്ടി ഇങ്ങനെ കരയണത് കണ്ടിട്ട് കയ്യ് വറക്കാതെ വെള്ളത്തിൽ ഇങ്ങനെ അമർത്തി വെച്ചാണ്ട് കൊന്നു. ആ കൊന്ന അദ്ദേഹത്തെ തെരഞ്ഞ നമ്മുടെ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നമുക്കറിയാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാചകം അദ്ദേഹം പറയാൻ കാരണം, അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, മൗലവി, അദ്ദേഹത്തെ നിങ്ങൾ തെരഞ്ഞെടുപ്പ് അല്ല നമ്മളെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവന്നു, വാഹനത്തിലെ പോലീസ് വണ്ടിയിലെ കൊണ്ടുവന്നത്. അപ്പം ഈ പൊരി വെയിലത്ത് കുറെ നേരം അദ്ദേഹം ഇങ്ങനെ പുറത്തിങ്ങനെ നിന്ന് ഇങ്ങനെ ഓരോ സംഗതികളും കാണിച്ചപ്പോൾ വെയിലടിച്ചിട്ട് ഇങ്ങനെ വിയർക്കുന്നുണ്ട് ഇയാൾ. അപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഏതായാലും കുറ്റവാളിയാണ്, ഞാൻ മനുഷ്യനല്ലേ എന്ന് കരുതിയിട്ട് വണ്ടിയിൽ വലിയ സെവനപ്പിന്റെ കുപ്പിയിൽ വെള്ളം ഉണ്ടല്ലോ പച്ചവെള്ളം, അത് പൊട്ടിച്ചിട്ട് അദ്ദേഹത്തിന് കൊടുത്തു, കുടിച്ചോളൂ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അല്ല കുടിച്ചോളൂ, പ്രശ്നമില്ല, വേണ്ട. അല്ല അതൊന്നും പ്രശ്നം, കുടിച്ചോളൂ, വേണ്ട, എനിക്ക് സുന്നത്ത് നോമ്പാണ് പറഞ്ഞു. ഇതാണ് ഇസ്ലാം നമ്മളെ നാട്ടിലത്തെ സത്യമാണ്. എനിക്ക് സുന്നങ്ങൾ അദ്ദേഹത്തെ കണ്ടില്ല, ഭാര്യ രണ്ട് കുട്ടികളെ കൊന്നാളെ ഫോട്ടോ കണ്ടില്ലല്ലോ. ഞാൻ ഒന്നുകൂടി വെളുത്തിട്ട് ഒരു തൊപ്പിയൊക്കെ ഇട്ടാൽ അങ്ങനെ ഉണ്ടാവും, അതേപോലെ ഫുൾ കൈയാട വെള്ളയും വെള്ളയും ഞെരിയാണ്ട മുകളിൽ സിംഗിൾ മുണ്ടടക്കുക തൊപ്പി.
അപ്പൊ ഇവിടെ ലോകം നമ്മോട് ചോദിക്കണ ചോദ്യം അറിയോ? വഅദ് കേൾക്കണം, പ്രഭാഷണം കേൾക്കണം, താടി വെക്കണം, മീശ വെട്ടി ഒതുക്കണം, ജുമഅക്ക് വരുന്നു, ക്ലാസ്സിന് വരുന്നു, പെണ്ണുങ്ങളെയും കുട്ടികളെയും കൊല്ലണം, ഇതെന്താണ്? ഇതാണ് നമ്മൾ സത്യത്തിൽ ഈ റമദാനിൽ ആലോചിക്കേണ്ടതും നമ്മുടെ മുസ്ലിം സമുദായത്തെ പഠിപ്പിക്കേണ്ടതും. നിങ്ങളെ അതിന് കാരണം എന്താ വെച്ചാൽ നമ്മുടെ ക്ലാസ്സിലും നമ്മുടെ പരിപാടിയിലും നമ്മുടെ ചിന്തയിലും ഇസ്ലാമിന്റെ ആചാര അനുഷ്ഠാനങ്ങളും ആരാധനയുടെ ശ്രേഷ്ഠതകളെക്കുറിച്ച് ശരിക്ക് നമ്മുടെ ആളുകൾക്ക് കൃത്യമായിട്ട് പഠിപ്പിക്കണം. അൽഹംദുലില്ലാ, അത് വേണം. എന്നാൽ എന്തിനാണ് അള്ളാഹു ഈ ആരാധനകളും അനുഷ്ഠാനങ്ങളും ദിക്റുകളും ദുആകളും ചെയ്യാൻ വേണ്ടി പറഞ്ഞത് എന്ന മർമ്മം, ലക്ഷ്യം ഒരു പത്ത് ശതമാനം മാത്രം പഠിപ്പിക്കപ്പെടുന്നു. അത് ഭയങ്കര ഗൗരവമാണ്. ഇപ്പൊ നിസ്കരിക്കണം, നിസ്കാരത്തിന്റെ എല്ലാത്തിലും നമുക്ക് അൽഹംദുലില്ലാ അറിവുണ്ട്. പക്ഷെ എന്തിനാണ് നിസ്കരിക്കാൻ അള്ള പറഞ്ഞത് എന്നതിനെപ്പറ്റി നമ്മളെ നമ്മള് നമ്മളെ പള്ളിക്ക് ഫുള്ള് ടീമിനെ വിളിച്ചിട്ട് നിസ്കാരത്തിന്റെ രൂപം എല്ലാവരും കാണിച്ചു തരും, അഭിപ്രായ വ്യത്യാസമുള്ള കാര്യം ചോദിച്ച് പറഞ്ഞുതരും. ഇനി അടുത്ത് എന്തിനാണ് അള്ള നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞത്? നിസ്കാരത്തഴമ്പുണ്ടാകാനാണോ? അല്ല, ഒതുണ്ടാക്കുമ്പോ കയ്യും കാലും ഇങ്ങനെ വൃത്തിയായിട്ട് ഇവിടുന്ന് ചളി പോകാനാണോ? അല്ല, മുസ്ലിം ഉമ്മത്തായിട്ട് ഇങ്ങനെ നിൽക്കാനാണോ? എന്തിനാ നിസ്കരിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ എന്റെ അറിവ് പ്രകാരം പറയണം, പത്ത് ശതമാനം ആൾക്കാർ ഉത്തരം കിട്ടും. എനിക്ക് കാരണം എന്താ അറിയോ? പത്ത് ശതമാനേ അത് പഠിപ്പിക്കണുള്ളൂ. അത് വലിയ പ്രശ്നമാണ്. എന്തിനാ നിസ്കരിക്കണത്? വളരെ ലളിതാണ്, വളരെ ലളിതാണ്. നിസ്കാരം എന്താണ്? ഇന്ന സ്വലാത്ത് തൻഹാ അനിൽ ഫഹ്ശായി മുൻകർ. നിസ്കാരം ഇനാണ്. ഇന്ന സ്വലാത്ത് തൻഹാ അനിൽ ഫഹ്ശായി മുൻകർ എന്ന് പറഞ്ഞാൽ ഇന്ന സ്വലാത്ത, തീർച്ചയായും നിസ്കാരം. ചെമ്മാട്ടങ്ങാടിയിൽ നിസ്കരിക്കണ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. പക്ഷെ ഇന്ന സ്വലാത്ത, അള്ള സ്വീകരിക്കുന്ന നിസ്കാരം, തൻഹ, അവനെ നിസ്കാരത്തിന് ശേഷം തടയണം, അനിൽ ഫഹ്ശായി വൽ മുൻകർ, തോന്നിയാസത്തിനും വൃത്തിയേടുന്നും അവന്റെ ജീവിതത്തെ തടയുന്ന സ്വഭാവത്തിലേക്ക് അവനെ എത്തിക്കണം. അതിനാ നിസ്കാരം. ഞാൻ നിസ്കരിച്ചു, ഞാൻ റമദാൻ ഒഴിവാക്കി ഞാൻ നിസ്കരിച്ചു, പള്ളിന്റെ പുറത്തേക്ക് ഇറങ്ങി ഒരു ചങ്ങായിനോട് പറഞ്ഞിട്ട് ചങ്ങായി പറഞ്ഞു, എടാ ഞാൻ പുതിയ തോന്നിയാസത്തിന്റെ വീഡിയോന്റെ ലിങ്ക് എന്റെ വാട്സപ്പൊക്കെ അയച്ചിക്കണ് എന്ന് പറയുമ്പോ, എടാ അതെനിക്ക് കാണാൻ പറ്റൂല, കാരണം ഞാൻ നിസ്കരിച്ചിറങ്ങിയവനാണ്. ഞാനത് കണ്ടാൽ, തോന്നിയാസം ഞാൻ കണ്ടാൽ എന്റെ ഈ നിസ്കാരം പടച്ചോൻ സ്വീകരിക്കൂല. കാരണം ഇന്ന സ്വലാത്ത് തൻഹാ അനിൽ ഫഹ്ശാഇ മുൻകർ, നിസ്കാരം എന്ന് പറയുന്നത് വൃത്തിയേട് നിന്നെ തടയാനാണ്. നിസ്കരിച്ചിട്ടും വൃത്തിയേട് പോയിട്ടില്ലെങ്കിൽ നിസ്കാരം എന്റെ സ്വീകരിക്കൂല എന്ന് ഞാൻ പറയുണ്ടോ? ആ നിസ്കാരം ഒന്ന് സ്വീകരിക്കും.
എന്തിനാ നോമ്പ്? നമ്മൾ എന്തിനാ ലഅല്ലക്കും തത്തക്കും എന്ന് പറഞ്ഞ ആരാധനയല്ലോ. നിസ്കാരം എന്തിനാ? നന്നാകാൻ. തഖ്വ നോമ്പ് എന്തിനാ? ലഅല്ലക്കും തത്തഖൂൻ. തഖ്വ സ്വഭാവത്തിൽ പടച്ചോണ്ട് അടുക്കാൻ. എന്തിനാണ് ഹജ്ജ്? തസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. ഹജ്ജിനും ഉംറക്കും പോണോട് അള്ളാഹ് പറയണം, നിങ്ങളെല്ലാ വിഭവങ്ങളുമായിട്ട് പോയിക്കോളൂ, പക്ഷെ അള്ളാഹ് നോക്കുക നിങ്ങൾ അവിടെ എത്തിയിട്ട് നിങ്ങൾ തഖ്വയോട് കൂടിയിട്ടാണോ തിരിച്ചു വരിക എന്നാണ്. സ്വഭാവത്തിൽ മാറ്റമുണ്ടാകണം. സ്വഭാവത്തിൽ നിസ്കാരം കൊണ്ട്, നോമ്പ് കൊണ്ട്, ഹജ്ജ് കൊണ്ട്, ഉംറ കൊണ്ട്, ആരാധന കൊണ്ട്, ദിക്റുകൾ കൊണ്ട് സ്വഭാവത്തിൽ മാറ്റമുണ്ടാകണം. സ്വഭാവത്തിൽ മാറ്റല്ലേ ആരാധന ഒന്നും സ്വീകരിക്കൂല. നിങ്ങൾ ആരാധന സ്വീകരിക്കാത്ത കാര്യങ്ങൾ പഠിച്ചെങ്കിൽ നിയ്യത്തും ഇഖ്ലാസും, ഇത് കഴിഞ്ഞാൽ ബാക്കി പറയണ എട്ട് കാര്യം സ്വഭാവമായിരിക്കും. ഏതും ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, മനസ്സിലാകാൻ വേണ്ടി പറയാം, നമുക്ക് ഉൾക്കൊള്ളുന്നതിന് വേണ്ടി പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ അബൂദർ അൽ ഗിഫാർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹു തമ്മിൽ ചെറിയൊരു സംസാരം ഉണ്ടായി. മെല്ലെ അങ്ങനെ ഒരു ചെറിയൊരു തർക്കമുണ്ട്, സോ മനുഷ്യന്മാരല്ലേ. ആ സംസാരത്തിൽ പെട്ടെന്ന് അബൂദർ റളിയല്ലാഹു അൻഹു ദേഷ്യം വന്നിട്ട് പറഞ്ഞേ, അബൂദർ റളിയല്ലാഹു ദേഷ്യം വന്നു കറുത്തവന്റെ മോനെ എന്ന് വിളിച്ചു. പെട്ടെന്ന് വിളിച്ചതാണ്. ഉടനെ തന്നെ അബൂദർ റളിയല്ലാഹു അൻഹു ബിലാലെ ഞാൻ അറിയാതെ വിളിച്ചതാട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ ഈ വിഷയം നബിന്റെ അടുക്കിലേക്ക് എത്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി അബൂദറിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞ വാചകം എന്താ അറിയോ? അബൂദറെ, ജാഹിലിയത്തിന്റെ ചളിക്കുണ്ടിൽ നിന്ന് നീ ഇതുവരെ മോചിതനായിട്ടില്ല, നീ പൂർണ്ണമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല. രണ്ടാമത് കലിമ ചൊല്ലി പ്രവേശിക്കാൻ മാത്രം ഗുരുതരമായ തെറ്റാണ് അബൂദറെ നീ ഇപ്പോൾ ചെയ്തത്. നിങ്ങൾ ആലോചിച്ചു, എന്താ അബൂദർ ചെയ്തത്? അല്ലല്ലാത്ത മറ്റൊരു ആരാധന ഉണ്ടെന്ന് പറഞ്ഞു, ഖുർആൻ അവസാനത്തെ വേദഗ്രന്ഥമല്ല എന്ന് പറഞ്ഞു, മുഹമ്മദ് നബിക്ക് ശേഷം വേറെ പ്രവാചകൻ വരുന്നുണ്ട് മിർസാ ഗുലാം ഖാദിയാനി എന്ന് പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെന്താ ഇസ്ലാമിലേക്ക് ഈ പൂർണ്ണമായിട്ടും കടന്നിട്ടില്ല, ഇപ്പോഴും അബൂജഹലിന്റെ ഒപ്പാണ്. മുഹമ്മദ് നബിയുടെ കൂടെ അബൂദറെ നീ ആയിട്ടില്ല നബി പറയാൻ കാരണം എന്താ? നീ ബിലാലിന് മനസ്സിൽ വേദന ഉണ്ടാക്കണ വാക്ക് നിന്റെ നാവുകൊണ്ട് വന്നു. അബൂദർ ഇത്രയും കാര്യം നിസ്കരിച്ചിട്ടും നോമ്പോറ്റിട്ടും ഹജ്ജ് ചെയ്തിട്ടും പള്ളിയിൽ വന്നിട്ടും ഇന്റെ ഖുത്ബ കേട്ടിട്ടും മറ്റൊരു മനുഷ്യനെ വേദനിപ്പിക്കണ വാചകം പറയാൻ പാടില്ല എന്ന് നിനക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം അനക്ക് ഇസ്ലാം മനസ്സിലായിട്ടില്ല എന്നാണ്, ഇസ്ലാമിൽ പ്രവേശിച്ചിട്ടില്ല എന്നാണ്. സോ ഇങ്ങനെ ഒരു കാര്യം നമ്മളെ പള്ളിക്ക് നടപ്പിലാക്കി എങ്ങനെ ഉണ്ടാവും? പെരി നടപ്പിലാക്കി എങ്ങനെ ഉണ്ടാവും? അതിന്റെ അടിസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഇത് നമ്മൾ, ഞാൻ പറയാം, ഞാൻ ഇന്നടക്ക പറഞ്ഞത് ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രവാചകൻ പഠിപ്പിക്കും. ഇങ്ങോട്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രവാചകൻ മിമ്പർമ കയറിയിട്ടാ പറഞ്ഞത്, ലൈസൽ മുഅ്മിനു ബിത്വആൻ വലാ അൽ-ലആൻ വലാ അൽ-ഫാഹിശ വലാ അൽ-ബദിയ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു എല്ലാവരും ഉണ്ട്. ലൈസൽ മുഅ്മിൻ, താഴെ പറയുന്നവൻ വിശ്വാസിയല്ല. അപ്പൊ സഹാബാക്കൾ നോക്കി, എന്തേ ശിർക്ക് ചെയ്യണോണ്ടാണോ, കുഫ്ർ ചെയ്യണോണ്ടാണോ? അല്ല, ലൈസൽ മുഅ്മിനു ബിത്വആൻ വലാ അൽ-ലആൻ വലാ അൽ-ഫാഹിശ വലാ അൽ-ബദിയ. നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്, ഹജ്ജ് ചെയ്യുന്നുണ്ട്, അയാൾ ഇപ്പോഴും തെറിയറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശാപവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ എത്രയോ കൊല്ലായി നിസ്കാരവും തോന്നിയാസ് ഒരേപോലെ, എന്താ നോമ്പും ശാപവാക്കും ഒരേപോലെ, ഹജ്ജിന് പോക്കും അതേപോലെ, തെറി പറച്ചിലും ഒരേപോലെ, ഒരു വ്യത്യാസമില്ല. ലൈസൽ മുഅ്മിൻ, അള്ളാഹിന്റെ പക്കൽ വിശ്വാസിയാവൂല. ഇത് നിങ്ങളെന്നാ ചോദിക്കും, നമ്മളെ ഞാൻ ചോദിക്കുക, ഇന്നടക്കട്ടെ ഞാൻ പറഞ്ഞു. നമ്മള് ഞാനൊരു ഉദാഹരണം പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി, നമ്മളെ മനസ്സിൽ ഞാൻ പറയുന്ന സംഗതികൾ കൊണ്ടുവരണം കേട്ടോ. നമ്മളെ പള്ളി, നമ്മളെ ചെമ്മാട് പള്ളി, നമ്മളെ പള്ളി, ഞാനും നിങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു ജുമുഅക്ക് വെള്ളിയാഴ്ച അല്ല, നമ്മളെ റമദാനില്ല, റമദാൻ അല്ലാത്തത് നമ്മളൊരു വെള്ളിയാഴ്ച ഖുതുബക്ക് വന്നു. ശരിക്കും കേൾക്കണം, ഞാനും നിങ്ങളും വന്നു ജുമുഅക്ക് വന്നു. പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്നിന് ജുമുഅ തുടങ്ങും. നമ്മൾ പന്ത്രണ്ട് ഇരുപതിന് വന്ന് സൂറത്ത് കഹ്ഫൊക്കെ ഓതി, നമ്മൾ നമ്മളെ തന്നെ കാണണം, നമ്മളെ തന്നെ കാണണം. സൂറത്ത് കഹ്ഫ് ഓതി നമ്മൾ മിമ്പർ വന്ന് ഖുതുബ സാഹൂദം ശ്രദ്ധിച്ചു കേട്ട് ജമാഅത്തായി ജുമുഅ നിസ്കരിച്ച് അതിനുശേഷം സുന്നത്ത് നിസ്കരിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ പള്ളിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഓക്കെ, പള്ളിന്റെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നമ്മൾ നമ്മളെ സ്കൂട്ടി എടുത്താണ്ട് നമ്മളെ മോട്ടോർ സൈക്കിൾ എടുത്താണ്ട് നമ്മളിങ്ങനെ പോകുമ്പം അപ്പുറത്തുനിന്ന് നമ്മളെ തൊ-, നമ്മളെ നാട്ടിൽ തന്നെ ഒരു ചങ്ങായി, ഓൻ പള്ളിക്കും വരൂല, നിസ്കരിക്കൂല. ഞങ്ങളെ നിലമ്പൂരെ ഞങ്ങളെ നാട്ടിൽ ഫുട്ബോളിന്റെ അടിയിൽ വള്ളിയച്ചാൽ പോലും പടിഞ്ഞാറ്റേക്ക് പോകൂല, അങ്ങനെ തള്ളിയാൽ പോലും ചിലപ്പം അപ്പോഴും ഓൻ പടിഞ്ഞാറിന്റെ ഓപ്പോസിറ്റേ പോകുള്ളൂ, അങ്ങനെയും കൂടി ഓൻ പള്ളിക്ക് വരില്ല. അങ്ങനത്തെ ഒരു ചങ്ങായി ഓൻ നമ്മളെപ്പോൾ ഉള്ളതാണ്, നമ്മളതേ പ്രായമാണ്. ഇരുപത് കൊല്ലമായിട്ട് പള്ളിയില്ല മദ്രസയില്ല, റമദാനിലൊക്കെ എന്നിട്ട് ആൾക്കാരുടെ സോഡയൊക്കെ പൊട്ടിച്ചിട്ട് എന്ത് നോമ്പടാന്നൊക്കെ പറഞ്ഞ ചങ്ങായിയാണ്. നമ്മളെ ഭാഷയിൽ നരകത്തേക്കാണ്. ഓനും ഓന്റെ ബൈക്ക് എടുത്താണ്ട് വന്നു. നമ്മൾ ജുമാന്റെ അവിടെ നമ്മൾ ബൈക്ക് എടുത്തു, ഓനും ബൈക്ക് എടുത്തു. നമ്മളെ രണ്ട് ടയറും തമ്മിൽ അല്ലെങ്കിൽ മെല്ലെ വരുതി വരുതി അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനുണ്ടായി. ഇനി ശരിക്കും ഒന്ന് ഒരു വാർത്ത നമ്മളാട്ടോ, നമ്മളെ രണ്ടു പേരുടെയും വർത്താനം നോക്കിയിട്ട് മൂന്നാമത്തെ ഒരാള് അപ്പം അങ്ങോട്ട് മൂന്നാമത്തെ ഒരാൾ വന്നിട്ട് രണ്ടാൾ വർത്താനം അങ്ങനെ നോക്കിയിട്ട് പെരുമാറ്റം നോക്കിയിട്ട് ഇതിലാരാണ് ജുമഅക്ക് വന്ന ആള്, ഇതിലാരാണ് ഇരുപത് കൊല്ലമായിട്ട് പള്ളി കയറാത്ത ആളെന്ന് വർത്താനത്തിൽ മനസ്സിലാവും. നിങ്ങളെ അഭിപ്രായത്തിൽ എന്താ മനസ്സിലാവും? എൻ്റെ അഭിപ്രായത്തിൽ മനസ്സിലാവും. മനസ്സിലാവില്ല എന്ന് മാത്രമല്ല, ഇരുപത് കൊല്ലമായിട്ട് പള്ളിക്ക് വരാത്തവനേക്കാൾ ഡബിൾ ഡോസ് തെറിയേക്കാരം അപ്പ ജുമാ കഴിഞ്ഞ് വന്നാൽ നമ്മളെ നാവുന്ന് വരിക.
അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, എന്തിനാ ജുമാക്ക് പള്ളിക്ക് വരി? എന്തിനാ ജുമാക്ക് പള്ളിക്ക് വരി? സത്യത്തിൽ ഞാൻ എന്നോടാ അപ്പോൾ നമ്മൾ ചോദിക്കണം, എന്തിനാ ജുമാക്ക് പള്ളിക്ക് വരി? ജുമാക്ക് പന്ത്രണ്ട് ഇരുപതിന് വന്ന് ഖുതുബ കേട്ട് ഈമാൻ കൊണ്ട് സ്വതക്കി കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോ പത്തിരുപത് കൊല്ലായിട്ട് ജുമാക്ക് വരാതെ ദീനും പഠിക്കാത്തൊരു ചങ്ങായിന്റെ അതേ സ്വഭാവമാണ് തർക്കിക്കുമ്പോൾ നമ്മളുടേതെങ്കിൽ സൗകര്യം എന്തിനാണ് ജുമാ? നേരം പോകാനോ കുമ്പിടാനോ? ഇത് നമ്മൾ ഞാൻ എന്താ മോശാക്കി പറയട്ടെ, അങ്ങനെ കരുതരുത് കേട്ടോ. നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞേ പറ്റൂ. നമ്മളെ തിരിച്ചറിഞ്ഞേ പറ്റൂ. ഇപ്പൊ റമദാനില് നമ്മളൊരാൾ ചൂടായ എന്താ നമ്മൾ പറയണ്ടേ? നമ്മുടെ അല്ലേ ഈ സ്വയം ഞാൻ സ്വയം എന്താ സ്വയം അർത്ഥം? പിന്നെ ഒരാള് എന്റെ വാപ്പാക്ക് വിളിച്ചു, റസൂദ പറഞ്ഞു, ഷാഹിദേ, എന്റെ പേര് ഷാഹിദ് മുസ്ലിം എന്നാണ്, ഷാഹിദ് മുസ്ലിമേ തിരിച്ച് ഞാൻ സ്വയം എന്ന് പറഞ്ഞു. ഇതിന്റെ അർത്ഥം എന്താ? എടാ, ഇത് എന്റെ ഉപ്പാനെയാണ് വിളിച്ചത്. ഇന്നെ ചൂണ്ടുവിരല് പിടിച്ച് അങ്ങാടി കൂടെ കൊണ്ട് നടന്ന് വായനയും മദ്രസയും ദീനും സ്വഭാവം പഠിപ്പിച്ച എന്റെ പ്രിയപ്പെട്ട ഉപ്പാനെ ഈ തെറി വിളിച്ച് എനിക്ക് സഹിക്കാൻ കഴിയില്ല.